Hi hello friends, welcome back to my YouTube channel Adventures of Sreehari. ഇന്ന് ഞങ്ങളൊരു എക്സ്പെരിമെൻ്റ് ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഒരു ഫുഡിൻ്റെ ഒരു എക്സ്പെരിമെൻ്റ് ആണ്, ഒരു ലഡു ഉണ്ടാക്കലാണ് കേട്ടോ ഗൈസ്. അത് എന്നെ സംബന്ധിച്ചൊരു വലിയൊരു എക്സ്പെരിമെൻ്റാണ്. ഇത് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് കടലമാവാണ്. അത് നല്ലോണം നമ്മൾ ഈ അരിപ്പ വച്ചിട്ട് അരിച്ചെടുക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ കട്ടകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ് നമ്മളിത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കണത്. ആ പ്ലേറ്റിലേക്ക് നമ്മൾ ഇടുവാണ് കേട്ടോ ഗൈസ്. നമുക്ക് നമ്മളത് നല്ലോണം അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ഇച്ചിരി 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 വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഒഴിക്കണം. അല്ലാണ്ട് നമ്മൾ ഒരുമിച്ച് ഇത് വെള്ളം ഒഴിക്കരുത് കേട്ടോ ഗൈസ്. ഇച്ചിരി ഇച്ചിരി ആണ് കേട്ടോ ഗൈസ് നമ്മളാദ്യം വെള്ളം വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്യണം ഗൈസ്. എന്നിട്ട് നമ്മളങ്ങനെ കുറച്ച് പ്രാവശ്യം അങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ ഗൈസ്. ഞങ്ങൾ അരി അരിച്ചെടുത്തതാണെന്ന് വെച്ചാൽ എന്തിനാണെന്ന് വെച്ചാൽ കട്ടിയായിരിക്കും ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ. അപ്പോൾ നമ്മളിനിയും വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക ഗൈസ്. നമുക്ക് ലഡുവിൻ്റെ ബാറ്ററായിട്ട് കിട്ടിയുണ്ട് കേട്ടോ ഗൈസ്. ഇതിൻ്റെ കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഗൈസ്. ഇത് ഇങ്ങനെയാകുമ്പോഴാണ് കേട്ടോ ഗൈസ് നമ്മൾ മിക്സിങ് നിർത്തേണ്ടത്. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗൈസ്. കളർ യെല്ലോ കളറാണ് കേട്ടോ ഗൈസ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി കളർ ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് കളറുണ്ട് ഗൈസ് നിങ്ങൾ ആഡ് ചെയ്യണുള്ളൂ. ഗൈസ് മതി ഗൈസ്, കളർ എടുത്തത് നമുക്കിത് അടച്ചു വയ്ക്കാം. എന്നിട്ട് ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം ഗൈസ്. നമുക്ക് ശരിക്കും കളർ ഇപ്പോഴായിരിക്കും കേട്ടോ ഗൈസ്. നേരത്തെ ഓറഞ്ച് ആയിരുന്നു, അതിപ്പോൾ യെല്ലോ ആവും കേട്ടോ ഗൈസ്. നമ്മൾ നല്ലോണം ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഇത് ഒഴിക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഗ്ലാസ്സിലേക്ക് മാറ്റിയുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇതിലേക്ക് ഒഴിക്കാം ഗൈസ്. അതിന് മുമ്പ് നമ്മളിത് ഇങ്ങനെയാണ് കേട്ടോ ഗൈസ് ഒഴിക്കണം. പിന്നെ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളിത് ഒരു സ്ഥലത്തേക്ക് മാത്രം ഒഴിക്കരുത് കേട്ടോ ഗൈസ്. ഇതിൻ്റെ ഒരു സൈഡിലേക്ക് മാത്രം ഒഴിക്കരുത്. ഇത് ഫുള്ളും ഇങ്ങനെ ഇത് റൗണ്ടാക്കി വേണം കേട്ടോ ഗൈസ് ഒഴിക്കാൻ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഇത് റെഡിയാക്കിയതിൻ്റെ പേരാണ് കേട്ടോ ഗൈസ്, ബൂണ്ടീസ് എന്നാണ് കേട്ടോ ഗൈസ് ഇതിൻ്റെ പേര്. ഇനി നമ്മുടെ അടുത്ത ഇതെന്ന് പറയുന്നത് നമ്മൾ ഒരു പാൻ എടുത്തിട്ട് അതിൽ ഇച്ചിരി ഷുഗർ ഇട്ടിട്ട് ടു കപ്പ് വാട്ടർ ഒഴിക്കലാണ് കേട്ടോ ഗൈസ് ഇനി നമ്മൾ ചെയ്യുന്നത്. സിറപ്പ് ഇട്ടാക്കുന്നതാണ് കേട്ടോ ഗൈസ് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്ക് ഒരു കപ്പ് പഞ്ചസാര അര കപ്പ് വെള്ളമാണ് ഗൈസ്. നമ്മളിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗൈസ്, നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്കിതൊരു ഷുഗർ സിറപ്പാക്കി എടുക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിത് ചൂടാറാൻ വെച്ച ഇതാണ് കേട്ടോ ഗൈസ് ഇത്. അപ്പം ഇതിൽ ഞങ്ങൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തേക്കുന്നതിൽ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്, ഇച്ചിരി ഏലക്കാപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇല്ല കാഷ്യൂ നട്ടും ഒക്കെ ഇച്ചിരി നെയ്യിൽ ചൂടാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഞങ്ങൾക്കതില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇട്ട് കൊടുത്തില്ല. ശരിക്കും കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾ കഴിച്ച് കഴിച്ച് തീർത്തതാണ് കേട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് നല്ല സ്വീറ്റാണ് കേട്ടോ ഗൈസ് ഈ സമയം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ഇതും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്. നല്ലോണം കട്ടിയായതുകൊണ്ട് ഗൈസ് ഞങ്ങളിത് ബോൾ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. അത്യാവശ്യം കട്ടയായുണ്ട് ഗൈസ് ഫ്രിഡ്ജിൽ വെച്ചോണ്ട് തന്നെ. അപ്പോൾ ഗൈസ്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കട്ടയായിട്ടുണ്ട് ഗൈസ്. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വെച്ച് ഇച്ചിരി കൂടി രസമായേനെ ഗൈസ്. പക്ഷെ നമ്മുടെ കയ്യിൽ അതില്ല കേട്ടോ ഗൈസ്. നമുക്ക് ഇതൊന്ന് പൊളിച്ച് നോക്കാം ഉള്ളിലത്തെ അവസ്ഥ. ഉള്ളിൽ നല്ല സോഫ്റ്റ് ലഡുവാണ് ഗൈസ്. അതുകൊണ്ട് പൊട്ടിക്കുമ്പോൾ തന്നെ പൊട്ടിയൊക്കെ പോകട്ടെ ഗൈസ്. എന്ത് പറഞ്ഞു?
അപ്പോൾ ഇത് നമ്മൾ അപ്പോൾ
അപ്പോൾ ഗൈസ്, നമ്മളിത് ചൂടാറാൻ വെച്ച ഇതാണ് കേട്ടോ ഗൈസ് ഇത്. അപ്പം ഇതിൽ ഞങ്ങൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തേക്കുന്ന ഇതിൽ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്, ഇച്ചിരി ഏലക്കാപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇല്ല കാഷ്യൂ നട്ടും ഒക്കെ ഇച്ചിരി നെയ്യിൽ ചൂടാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഞങ്ങൾക്കതില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇട്ട് കൊടുത്തില്ല. ശരിക്കും കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾ കഴിച്ച് കഴിച്ച് തീർത്തതാണ് കേട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് നല്ല സ്വീറ്റാണ് കേട്ടോ ഗൈസ്. ഈ സമയം അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കഴിച്ച് ഇച്ചിരി കൂടി രസമായേനെ ഗൈസ്. പക്ഷെ നമ്മുടെ കയ്യിൽ അതില്ല കേട്ടോ ഗൈസ്. നമുക്ക് ഇതൊന്ന് പൊളിച്ച് നോക്കാം ഉള്ളിലത്തെ അവസ്ഥ. ഉള്ളിൽ നല്ല സോഫ്റ്റ് ലഡുവാണ് ഗൈസ്. അതുകൊണ്ട് പൊട്ടിക്കുമ്പോൾ തന്നെ പൊട്ടിയൊക്കെ പോകട്ടെ ഗൈസ്. ഫ്രിഡ്ജിൽ വയ്ക്കും തോറും കട്ടിയാവുകയാണ് കേട്ടോ ഗൈസ് ചെയ്യുന്നത്. നിങ്ങൾ ഫ്രിഡ്ജിൽ വയ്ക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഗൈസ് നല്ല സോഫ്റ്റ് ലഡു കിട്ടിയേ. അപ്പോൾ ഗൈസ്, ഇവൻ ലേസ് കഴിക്കാൻ തിരക്കിലാണ്. അപ്പം ഗൈസ്, ഇതാണ് ഗൈസ് ഇതിൻ്റെ ഉള്ളിലത്തെ.
എങ്ങനെയുണ്ട്? കഴിച്ചു.
അപ്പോൾ ഗൈസ്, നല്ല അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
Bye.